ജയന്തി മംഗള കാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷമാ ശിവാധാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. അമ്മേ ശരണം. ഉപാസനാമൂർത്തെ, സജ്ജനങ്ങളെ പ്രണാമം. നമ്മൾ ശാക്തേയ സംബന്ധമായിട്ടുള്ള ചില വ്ളോഗ് ചെയ്തിരുന്നു. അതിൽ ഇനി 18-ാമത്തെ അതിൻ്റെ ഭാഗം ഒന്ന് പറയാം. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനെ കുറിച്ചാണ് ഞാൻ ആധികാരികമായിട്ട് പറഞ്ഞത്. ക്ഷേത്രത്തിലെ ഒരു രഹസ്യ അറയിൽ കണ്ണകിയുടെ ശരീരത്തിൻ്റെ ഭൗതികദേഹം ഉണ്ട് എന്നാണ് അഭിപ്രായം. ഇത് ഒരു അഭിപ്രായമാണ്, ഞാൻ ഉറപ്പിച്ച് പറയണതല്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ചോഴ രാജാക്കന്മാരെ നേരിടാൻ വേണ്ടിയിട്ട്, അതായത് യുദ്ധത്തിൽ, ആ യുദ്ധത്തിന് പോകുമ്പോൾ ആത്മീയമായിട്ടും സാമുദായികമായിട്ടുള്ള ഉന്നതി നേടാൻ വേണ്ടിയിട്ട് കുലശേഖര രാജാവായിരുന്ന രാമവർമ്മ കുലശേഖരൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹം നടത്തിയ ഒരു ആചാരമായിട്ടും കൊടുങ്ങല്ലൂർ ഭരണിയെ പറയാറുണ്ട്. ഇതിൻ്റെ മുൻപ് ഞാൻ 17 വീഡിയോ ചെയ്തിട്ടുണ്ട് ദേവിയുടെ. അത് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ തുടർച്ച എന്താണ് എന്ന് മനസ്സിലാവൂ. ഇത് കേട്ടാൽ മനസ്സിലാവില്ല. ഇതിൻ്റെ മുൻ ഭാഗങ്ങൾ വേറെ 17 വീഡിയോകളുണ്ട്. കണ്ണകി തൻ്റെ ഒരു സ്തനം പറിച്ച് എറിഞ്ഞാണ് മധുര എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു മധുര നഗരത്തിനെ അഗ്നിയിൽ ചുട്ടെരിച്ചത് തൻ്റെ സ്തനം പറിച്ചെറിഞ്ഞിട്ടാണ് എന്ന് ചിലപ്പതികാരത്തിൽ കാണാൻ പറ്റും. അതൊരു തമിഴ് സാഹിത്യ കൃതിയാണ്.
അതൊക്കെ ഞാൻ ഇതിന് ശേഷം പറയാം, ഓരോ ഭാഗങ്ങളിൽ പറയാം. കുറേ കാര്യങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് ദേവീ സംബന്ധമായിട്ടുള്ള വ്ളോഗ് നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. കുറേ മുമ്പാണ്, പഴയ വീഡിയോ ആണ്. ഈ വ്ളോഗിൻ്റെ, ഈ വീഡിയോ ചാനലിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് കാണാം. ഒരുപാട് അറിവുകളുണ്ട് അതിൽ. 1800 വർഷങ്ങൾ മുമ്പ് കൊടുങ്ങല്ലൂരിൽ കണ്ണകിയുടെ പ്രതിഷ്ഠ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആചാര്യന്മാരൊക്കെ പറയുന്നത്. ചേരൻ ചെങ്കുട്ടുവൻ എന്ന് പറയുന്ന രാജാവാണ് പ്രതിഷ്ഠിച്ചത്. കണ്ണകി ആദിപരാശക്തിയുടെ ഒരു സ്വരൂപമായിട്ടാണ് തമിഴ്നാട്ടിലൊക്കെ ആരാധിക്കാറുള്ളത്. പ്രകൃതി അല്ലെങ്കിൽ ഭൂമിയെ പ്രതിനിധാനം ചെയ്ത ആളാണ് ദേവി. അതുകൊണ്ടാണ് പ്രാകൃതമായിട്ടുള്ള അല്ലെങ്കിൽ പഴയ ആരാധനാ സമ്പ്രദായത്തിൽ വരുന്ന കോഴി ബലി കൊടുക്കുന്ന ചടങ്ങൊക്കെ അവിടെ പണ്ട് ഉണ്ടാവാൻ കാരണം ഈ കാരണം കൊണ്ടാണ്. മിക്ക ദേവീക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ചും കാളീ സങ്കല്പങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പണ്ട് കാലത്ത് കോഴി ബലി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം സംശയം ഇല്ലാത്തതാണ്. കാരണം അത് പ്രാകൃതമായിട്ടുള്ള ആരാധന രീതിയാണ്. അന്ന് നമ്മൾ ഈ പറയുന്ന ദ്രവ്യങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് വൈഷ്ണവ സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ ബ്രാഹ്മണ ദക്ഷിണാചാര സമ്പ്രദായത്തിലേക്ക് ക്ഷേത്ര പൂജകളൊക്കെ കാലത്തിനനുസരിച്ച് വഴി മാറിയപ്പോഴാണ് ഇത്തരം ആരാധനകളൊക്കെ നിലച്ചു പോയത്. ഇന്ന് മിക്ക കാളിക്ഷേത്രങ്ങളിലും കോഴി ബലിക്ക് പകരം കുമ്പളങ്ങ എന്ന് പറയുന്ന പച്ചക്കറി നടുകെ മുറിച്ച് മഞ്ഞളും ചുണ്ണാമ്പും കലക്കിയ ഗുരുതി വെള്ളം ഒഴിച്ചിട്ടാണ്, തീപ്പന്തം കത്തിച്ച് വെച്ചിട്ടാണ് അതിന് പകരം തർപ്പണം ചെയ്യാറുള്ളത്. ഗുരുതി എന്നാണ് അതിന് പറയുക. പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ആ കോഴിക്ക് പകരമാണ് ഇന്ന് ക്ഷേത്രങ്ങളിൽ കുമ്പളങ്ങ ഉപയോഗിക്കുന്നത്. ജീവിഹിംസ ചില ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കാലാനുസൃതമായ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ കോഴിയെ കൊല്ലുന്നത് ഒഴിവാക്കിയിട്ട് അതിന് പകരം കുമ്പളങ്ങ മുറിക്കുന്നത് ഇന്ന് ക്ഷേത്രങ്ങളിലൊക്കെ. ആ കോഴിയുടെ രക്തത്തിന് പകരമാണ് ഇന്ന് കാണുന്ന ചുണ്ണാമ്പും മഞ്ഞളും കലർത്തിയ വെള്ളം ഉപയോഗിക്കുന്നത്.
പണ്ട് കാലത്ത് മിക്ക ദേവീക്ഷേത്രങ്ങളിലും പ്രത്യക്ഷത്തിൽ കോഴി ബലി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം സംശയമില്ലാത്തതാണ്. എന്നാൽ ഇന്ന് കാലാനുസൃതമായിട്ടുള്ള മാറ്റം, അതായത് കാലത്തിനനുസരിച്ചിട്ട് മൃഗബലി, പക്ഷിബലി വേണ്ട എന്ന് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഭൂരിപക്ഷം ആളുകളും തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ ആചാരങ്ങളൊക്കെ ഇത്തരം കുമ്പളങ്ങ പോലെയുള്ള ആചാരങ്ങളിലേക്ക് വഴി മാറിയിട്ട് ബ്രാഹ്മണ സാത്വിക ദക്ഷിണാചാര സമ്പ്രദായത്തിലേക്ക് മാറ്റിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഒരാചാരത്തിനെയും കുറ്റം പറയുന്നില്ല. കോഴിയെ ബലി കൊടുത്തിട്ട് പൂജ ചെയ്യുന്നവർക്ക് ആ തരത്തിൽ ചെയ്യാം. അവരോട് അവരുടെ ഗുരുനാഥൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ രീതി പിന്തുടരുക. അതിനെ വാമാചാരം, കൗളാചാരം എന്നൊക്കെയാണ് പറയുക, കുലാചാരം, ശാക്തേയ വിധാനം. എന്നാൽ വൈഷ്ണവരായിട്ടുള്ള ആളുകൾ ദക്ഷിണാചാരത്തിൽ, ബ്രാഹ്മണ സമ്പ്രദായത്തിൽ അവരോട് അവരുടെ ഗുരുനാഥൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ രീതി പിന്തുടരുക. കുമ്പളങ്ങ മുറിക്കുക, ചുണ്ണാമ്പും മഞ്ഞളും കലർത്തിയ ഗുരുതി വയ്ക്കുക, തർപ്പണം ചെയ്യുക, അങ്ങനെയും ചെയ്യാം. ഇന്ന് മിക്ക ദേവീക്ഷേത്രങ്ങളിലും കാണുന്ന ഈ കുമ്പളങ്ങയും ഗുരുതി വെള്ളം കൊണ്ടുള്ള ആരാധനയും പണ്ട് കാലത്ത് പ്രത്യക്ഷത്തിൽ തന്നെ കോഴിബലിയായിരുന്നു എന്ന കാര്യത്തിൽ സംശയം ഇല്ല. ഇന്ന് ചോറ്റാനിക്കര, അതുപോലെ തിരുമാന്ധാംകുന്ന്, കൊടുങ്ങല്ലൂർ തുടങ്ങിയിട്ടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കോഴിക്ക് പകരം കോഴിയെ വെറുതെ കൊണ്ടുവന്ന് സാന്നിധ്യം ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും. അതിനെ കൊല്ലാറില്ല. അതിന് പകരം കുമ്പളങ്ങ മുറിച്ച് ചുണ്ണാമ്പും മഞ്ഞളും കലർത്തിയിട്ടുള്ള ഗുരുതി വെള്ളം ഒഴിക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ ഒരു ആചാരത്തിനും എതിരല്ല. ഒന്നിനെ ഞാൻ വാമാചാരത്തിനെ ഞാൻ കളിയാക്കാറില്ല, ദക്ഷിണാചാരത്തിനെ ഞാൻ പുകഴ്ത്തി പറയാറുമില്ല. ഞാൻ പിന്തുടരുന്നത് ദക്ഷിണാചാരമാണ്, ബ്രാഹ്മണ സമ്പ്രദായമാണ്, വൈഷ്ണവ സമ്പ്രദായമാണ്. ഞാൻ പാൽപ്പായസം, ശർക്കര പായസം, അവില്, മലര്, അതുപോലെ ചുണ്ണാമ്പും മഞ്ഞളും കലർന്ന ഗുരുതി, അതാണ് എൻ്റെ സമ്പ്രദായം. കാരണം എനിക്കെൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുള്ളത്, ഉപദേശിച്ചത് ആ രീതിയാണ്, ബ്രാഹ്മണ സമ്പ്രദായമാണ് എന്ന് കരുതി വാമാചാരം മോശമാണ് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവരുടെ ഗുരുനാഥൻ്റെ ഉപദേശമാണ് അവർ ചെയ്യണത്, നമ്മളതിനെ കളിയാക്കാൻ പോകേണ്ടതില്ല. അവർ അവരുടെ സമ്പ്രദായം ചെയ്യട്ടെ, ഞാൻ എൻ്റെ സമ്പ്രദായത്തിനെ പിന്തുടരുന്നു. ഈ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അല്ലാതെ ആരെയും കളിയാക്കാനോ പരിഹസിക്കാനോ പുകഴ്ത്താനോ ഇകഴ്ത്താനോ വേണ്ടിയിട്ടല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തെറ്റിദ്ധാരണ പാടില്ല. ഇനി ഞാൻ അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. മിക്ക ദേവീക്ഷേത്രങ്ങളിലും പണ്ട് ആരാധന ഈ പറഞ്ഞ രീതിയിലായിരുന്നു. ചോറ്റാനിക്കരയിലും തിരുമാന്താംകുന്നിലും കൊടുങ്ങല്ലൂരും എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരുന്നു, പ്രാകൃതമായിരുന്നു. ഇന്ന് അത് ഈ രീതിയിലേക്ക് കാലത്തിനനുസരിച്ച് ഭൂരിപക്ഷം ആളുകളുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് ബ്രാഹ്മണ സമ്പ്രദായത്തിലേക്ക് വഴിമാറിയത് എന്ന് തർക്കമില്ലാത്ത വിഷയമാണ് എന്ന് ബ്രാഹ്മണർക്കും അറിയാം, ബ്രാഹ്മണ ഇതര ജാതികൾക്കും അറിയാം എന്ന് മനസ്സിലാക്കുക. അമ്മയെ ശരണം. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വാമാചാരികളെയും ദക്ഷിണാചാരികളെയും ഒരുപോലെ അമ്മ അനുഗ്രഹിക്കട്ടെ. മതജാതി ഭേദമന്യേ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ജീവജാലങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. പാർവതീ പരമേശ്വരാഭ്യാം നമ. ഓം നമ ശിവായ. ശ്രീ മഹാദേവ്യൈ നമ.